ഷാഡോസ് കരിയോട് കയ്യടികൾ നൽകി തന്നെ സ്വീകരിക്കുക. ഷാഡോസ് കരിയോട് പാലക്കാട്, K N K associates Soha steel ഷാഡോസ് കരിയോട്. എതിർമുഖത്ത് ഫൈറ്റേഴ്‌സ് കാഞ്ഞിരങ്ങാട്, പ്രിൻസ് പയ്യാവൂർ, ചാക്കോച്ചൻ മേടയിൽ യു എസ് എ സ്പോൺസർ ചെയ്യുന്ന കളിക്കൂട്ടങ്ങളായി പോരാട്ടങ്ങൾക്ക് വേദിയൊരുക്കുവാൻ കടന്നു വന്നവർ. കരിന്തണ്ടൻ വരച്ചിട്ട വയനാടൻ വഴിത്താരയിലൂടെ കാടും കാട്ടാറും കടന്ന് കറുകപ്പട്ടയും കറിയാമ്പുവും കറുത്ത പൊന്നും തേടി കടൽ കടന്നു വന്ന വെള്ളക്കാരന്റെ വെല്ലുവിളികൾക്ക് മുമ്പിൽ രാജകീയ പടയോട്ടങ്ങൾക്ക് വേദിയൊരുക്കിയ വീരപഴശ്ശി തമ്പുരാന്റെ പൊന്നിൽ നിന്നും വയനാടിന്റെ അമരക്കാരായി മാറ്റുരച്ചു കയറുവാൻ കാഞ്ഞിരങ്ങാടിന്റെ യോദ്ധാക്കളായി ഈ കളിവേദിയിലേക്ക് കടന്നു വന്ന പോരാളി കൂട്ടങ്ങൾ മികവിന്റെ പാതയോരങ്ങൾ പിടിച്ചടക്കുവാൻ പ്രിൻസ് പയ്യാവൂർ, ചാക്കോച്ചൻ മേടയിൽ യു എസ് എ എന്നിവരുടെ സ്പോൺസർഷിപ്പിൽ ഫൈറ്റേഴ്‌സ് കാഞ്ഞിരങ്ങാട് ഒരു പുറത്ത് ചുവടുകൾ ഒരുക്കുമ്പോൾ എതിർമുഖത്ത് മണ്ണിന്റെ മണമുള്ള മണ്ണാർക്കാടിന്റെ മണ്ണിലെ വടംവലിയുടെ പെരുമയുമായി പാലക്കാടിന്റെ പ്രജാപതി കൂട്ടങ്ങളായി അട്ടപ്പാടി ചുരമിറങ്ങി കടന്നു വന്ന കളിക്കൂട്ടങ്ങൾ മത്സര പോരാട്ടങ്ങളുടെ പോരാട്ട വേദിയുടെ വിജയങ്ങളിലേക്ക്.
ഫൈറ്റേഴ്സിന്റെ അടുത്തുനിന്ന് രണ്ടടി കരസ്ഥമാക്കിക്കൊണ്ട് ഷാഡോസ് കരിയോട്.
മൂപ്പിൽ നായർമാണ് മണ്ണാർക്കാടൻ മണ്ണിൽ നിന്നും പോരെടുക്കുവാൻ കടന്നു വന്ന പാലക്കാടിന്റെ അമരക്കാർ ഷാഡോസ് കരിയോട് K N K associates Loha steels sponsor ചെയ്യുന്ന കായിക താരങ്ങൾ. നിറഞ്ഞ കയ്യടികൾ നൽകി മാത്രമൊന്ന് സ്വീകരിക്കേണ്ട ഒരു പടയോട്ട വേദിക. വീരകേസരിമാരുടെ ധീരതയും ഇന്ദ്രന്റെ തന്ത്രവും കവചകുണ്ടലമണിഞ്ഞ കർണന്റെ കരുത്തും നെപ്പോളിയന്റെ ചങ്കുറപ്പുമായി കമ്പവലിയുടെ കളിത്തൊട്ടിലിൽ ഇതിഹാസ വിജയ വരയിലേക്ക് വീണ്ടും ഷാഡോസിന്റെ മുന്നേറ്റം. അരുൺ തെക്കുമല എന്ന ഒന്നാം നമ്പർ പോരാളിയെ കൂട്ടുപിടിച്ച് പാലക്കാടിനൊപ്പം ഒരു വിജയങ്ങൾക്ക് കളമൊരുക്കുവാൻ തെക്കുമലക്കാരനെ കൂട്ടത്തിൽ ചേർത്ത് പിടിച്ച് കളിവേദിയുടെ വിജയങ്ങളിലേക്ക് ഷാഡോസ് കരിയോട്. രതീഷും കൂട്ടാളികളും എതിർമുഖത്ത് ഫൈറ്റേഴ്‌സ് കാഞ്ഞിരങ്ങാട് വയനാട്. അവസാന ഇഞ്ചിൽ പോരാട്ടവേദി. കയ്യടികൾ നൽകി തന്നെ വന്ന് സ്വീകരിക്കേണ്ട ഒരു മത്സരങ്ങളിലേക്ക് ഒൻപതേ മുക്കാലിൽ ആടിക്കളിക്കുന്ന വടം ഫൈറ്റേഴ്‌സ് കാഞ്ഞിരങ്ങാടിനെ പിന്തള്ളുന്നു, കളിവേദി കൈയടക്കുന്നു ഷാഡോ.